1299 രൂപന്റെ ലോങ് ടൈപ്പ്, അതായത് ലോങ് ടൈപ്പ് ചുരിദാർ സൈഡ് ഓപ്പണിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഷോർട്ട് മാത്രമാണോ അതോ ലോങ് ആണോ, അല്ല ഈ അനാർക്കലി ആണോ, അങ്ങനത്തെ ഐറ്റംസ് മാത്രമാണോ ഞങ്ങൾക്ക് അവൈലബിൾ ആയിട്ടില്ല? അല്ല കേട്ടോ, നമുക്ക് എല്ലാ മോഡലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ നോക്കിക്കോ, ഇതൊക്കെ അനാർക്കലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിന്ന് ഞാനിപ്പോൾ എടുത്തത് ഇവിടെ വെച്ചിട്ടുള്ള ഒരട്ടിയിൽ എന്താ ഇത് കുറച്ച് സൈഡ് ഓപ്പൺ ആണ് ഈ മോഡലൊക്കെ കേട്ടോ. അതിന്ന് ഒരു മോഡൽ മാത്രം എടുത്തിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് എല്ലാം കൂടി നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയൂല കേട്ടോ. പിന്നെ അതൊക്കെ ചുരിദാറുകളാണ്, ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിലും ഇനിയിപ്പോൾ ഡ്രസ് കോഡിനാണ്, ഈ ഡ്രസ് കോഡിന് നിങ്ങൾക്ക് എത്ര ഏത് ഒരു മോഡൽ, ഈ മോഡലാണെങ്കിൽ ഇതിലേത് കളറാണോ നിങ്ങൾ സെലക്ട് ചെയ്യണത് അത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതിൽ എത്ര കളേഴ്സാണോ വേണ്ടത് അത്രയും കളേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് മോഡലിലേക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ സൈസ്, ലെങ്ത്ത്, വീതി, ഓപ്പൺ എങ്ങനെ വരുന്നത്, ഡിസൈൻ എങ്ങനെ, കളറ് എല്ലാം നല്ല കൃത്യമായിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. കുറച്ച് വെളിച്ചത്തിൻ്റെ ആ ഒരു കുറവ് തോന്നുന്നുണ്ട്, കാരണം അവിടെ താഴെ കസ്റ്റമർ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ഇവിടെ മേലെന്ന് ചെയ്യേണ്ട ആ ഒരു ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നിവർത്തി വെക്കാം. പിന്നെ ഇതിൻ്റെ ലെങ്ത്തും ഒന്ന് കാണിച്ചു തരണം കേട്ടോ, എത്ര ഉണ്ടാവും. ഇതിൽ കളേഴ്സ് വരുന്നത് നമുക്ക് ടോട്ടൽ 1 2 3 ടോട്ടൽ 5 കളർ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് എത്ര പീസ് ആണെങ്കിലും നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ആവശ്യപ്പെട്ടതുപോലെ തന്നെ നമ്മൾ എത്തിച്ചേരാനും അതുപോലെ തന്നെ നിങ്ങൾ ഷോപ്പിൽ വന്നാണെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് എടുക്കാനും സാധിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. ഇപ്പോൾ കളേഴ്സൊക്കെ ബ്രിക്ക് ചോദിക്കുന്നവരുണ്ട്, വൈറ്റ് ചോദിക്കുന്നവരുണ്ട്, ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അതുപോലെ തന്നെ ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, മെറൂണ്. അപ്പോൾ ഈ മോഡലിൽ ടോട്ടൽ 5 കളർ. അപ്പോൾ ഏതൊക്കെ കളറും നോക്കാം, അതുപോലെ തന്നെ അതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നോക്കാം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് എടുക്കാം. പിന്നെ ഡിസൈനൊക്കെ നിങ്ങൾ റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നോ പ്രോബ്ലം കേട്ടോ, ടെൻഷൻ അടിക്കണ്ട. XXL ആണ് സൈസ്. ഈ ഷോപ്പിൽ ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ അതായത് ഈ വീഡിയോയിൽ കാണിക്കുന്ന സാധനം തന്നെയാണോ നോക്കാൻ വേണ്ടി വരുന്നവരും, അതുപോലെ തന്നെ ഇന്നലെ വന്നതൊക്കെ നമുക്ക് ചാവക്കാട്, അതുപോലെ ഇങ്ങനെ തൃശ്ശൂർ, മറ്റേ ലോങ്ങിൽ നിന്ന് അങ്ങനെ ഒരു വടകര അങ്ങനത്തെ ടീമൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് കൺഫേം ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ഉറപ്പായി ഏതായാലും ഇതാണ് സാധനം, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സാധനമാണെന്നുള്ളത്. അപ്പോൾ നെക്കിൻ്റെ ഡിസൈനൊക്കെ നോക്കിക്കോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. നെക്കിലെ ഡിസൈനും കാര്യങ്ങളും ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് നോക്കിക്കോട്ടോ ഏതാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും. പിന്നെ താഴത്തത് നോക്കിക്കോ, താഴത്തെ വർക്ക് നോക്കിക്കോ. ഇനി ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ കണ്ടോ, ഈ ഒരു ലെങ്ത് വരുന്നുണ്ട് കൈ. പിന്നെ അതുപോലെ തന്നെ പ്രൈസ് ലൈവ് ഓൺലൈൻ. ഇപ്പോൾ നമ്മൾ ഈ പ്രൈസിലല്ലെങ്കിലും, അതായത് നമ്മൾ ഈ ഷോപ്പിൽ ഈ ഒരു 1299 വരാണ് നമുക്ക് മാക്സിമം റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ ഷോപ്പിനുണ്ട് കുറച്ചും കൂടി ലക്ഷറി ആയിട്ട് കുറച്ചും കൂടി ഹെവിയിൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവിടെ നമ്മൾ പ്രൈസ് ഓപ്പൺ ആയിട്ട് കാണിക്കും. അതാണ് നമ്മളൊരു ഹൈലൈറ്റ്. കാരണം അത് ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ DM പോവാ, അല്ലെങ്കിൽ മെസ്സേജ് അയക്ക്, എന്നാലേ റേറ്റ് പറഞ്ഞു തരുന്നില്ല. നമ്മൾ നേരെ പോവാം, നേരെ പോവാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒക്കെ ഒന്ന് നോക്കണം. കളർ കണ്ടല്ലോ, ഇനി പാൻറ്റും ഇതൊക്കെ നോക്കി ഇപ്പോൾ ലെങ്ത് നോക്കണം. കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ എടുക്കാം, നമുക്ക് താഴെ പോയിട്ട് എടുക്കാം. കസ്റ്റമർ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡിലെടുത്തിട്ട് കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അളവാണ് ഇനി എടുക്കാനുള്ളത്. അളവ്, അതുപോലെ തന്നെ പാൻറ്, ഷോള് നോക്കാം. അളവ് ഏതാ നോക്കാം. അവിടെ കറക്റ്റ് നോക്കുകയാണെങ്കിൽ കേട്ടോ, ലെങ്ത് ഫുൾ ലെങ്ത് ആണെങ്കിൽ നമുക്ക് വർക്ക് കൂടാതെ 45 ഇഞ്ച് കേട്ടോ, 45 ഇഞ്ചോളം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ 35 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എത്ര സെൻറ്റിമീറ്റർ വരും. പിന്നെ വീതിയാണെങ്കിൽ 21, 21, 21അല്ല കേട്ടോ, ഇതാണ് നമുക്ക് കണക്ക്. ഇവിടെ നോക്കിക്കോ, 23 കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു കയ്യിൻ്റെ ഈ ഭാഗത്ത് കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്തും കൂടി ഞാൻ തരാം. ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നടക്കുകയാണെങ്കിൽ നമുക്ക് 22 ഇഞ്ച് ഉണ്ട് കേട്ടോ, 22 കാണാൻ പറ്റും. ഇതാ 22 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇഞ്ച് കണക്ക് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇതിൻ്റെ പാൻറ് ഷോള് കാണാം. സെയിം മെറ്റീരിയലാണ് പാൻറ് വരുന്നത്. XXL ആണ് കേട്ടോ. XXL വീതി അതുപോലെ തന്നെ ലെങ്ത്തും പറഞ്ഞുതരാം. പാൻറ്റിൻ്റെ സെയിം ക്ലോത്ത്, സെയിം കളർ. കുറച്ച് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ താഴെ ഇറങ്ങുന്നത്. ഏകദേശം രാവിലെ ആയതുകൊണ്ടാണ് ഇപ്പോൾ കസ്റ്റമർ വന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടെ മേലെ തന്നെ പോയിട്ട് ചെയ്യാം. ഫുള്ള് ലെങ്ത് നോക്കുകയാണെങ്കിൽ 37 ഇഞ്ച് കേട്ടോ, 37 ഇഞ്ച് വരുന്നുണ്ട് ലെങ്ത്. വീതി 25 കേട്ടോ, 25 വരുന്നുണ്ട് വീതി, XXLൻ്റെ വീതി. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളും പാൻറ്റും മാത്രം നോക്കിയാൽ മതി, ബാക്കി കളറും.
ഇത് കൂടാതെ ഒരുപാട് മോഡൽ കാണിക്കാനുണ്ട്. ഒറ്റ വീഡിയോയിൽ നമുക്ക് ഒതുങ്ങൂല, അതിന് മാത്രം സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നെക്സ്റ്റ് വീഡിയോസിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തോ. വേറെ വെറൈറ്റി വെറൈറ്റി പാറ്റേൺ ആയിരിക്കും. ഇതിൻ്റെ നെക്ക് കണ്ടല്ലേ, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞില്ലേ, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. നെക്സ്റ്റ് കളർ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്, മൈലാഞ്ചി പച്ച എന്നൊക്കെ പറയും. ഇതിൻ്റെ നെക്ക് നോക്കിക്കോട്ടെ, വർക്ക് നല്ലോണം ശ്രദ്ധിച്ചു, നല്ലപോലെ ശ്രദ്ധിച്ചോ. ഉള്ളിൽ പേൾ വർക്കായിട്ട് അതുപോലെ തന്നെ സ്റ്റോൺ ഉണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ, പഴയ പോലെ ഗമ്മല്ല വരുന്നത്. പിന്നെ താഴത്തെ വർക്കൊക്കെ നോക്കിക്കോ, ക്ഷമയോട് കൂടി നോക്കിക്കോ. ഇതും XXL ആണ്. പാന്റും ഷോളാണെങ്കിൽ സെയിം സൈസ് തന്നെ. ഞാൻ ഏതാണോ ഫസ്റ്റ് എങ്ങനെയാണോ അളവെടുത്ത് കാണിച്ചത് അതുപോലെ ആയിരിക്കും. സൈസ് മാറുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് കാണിച്ചത്. ലെങ്ത് കേട്ടോ, ബാക്ക് സൈഡാണ്. Shawl same colour. ഇപ്പം നെക്സ്റ്റ് കളർ നോക്കാം. ഇതാണ് മക്കളെ കളർ. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ? ഇതും XXL ആണേ. ഒക്കെ നോക്കിക്കോ, ലെങ്ത് ഉണ്ടോ? നല്ല ഫിറ്റ് ആണ് കേട്ടോ. ഉള്ളിൽ ലൈനിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ഒരു മോഡൽ വരുന്നത്. ഈ നെക്കിന്റെ ഈ ഒരു ഇതുണ്ട്, ഇതാണ് ഇതിന്റെ ഡിസൈൻ കേട്ടോ. സ്ട്രൈറ്റ്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ക്രോസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പാൻറ് സെയിം കളർ. ഇതൊരു ബ്രിക്ക് ഓറഞ്ച്, കുറച്ച് ഡാർക്ക് ആണ് കേട്ടോ. ബ്രിക്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ട് ഒരു ഡാർക്ക് ഫീൽ ചെയ്യും. Same colour shawl. ഇനി നെക്സ്റ്റ് ഓഫ് വൈറ്റ് ചോദിക്കുന്നവർക്ക്, ഓഫ് വൈറ്റ് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഒരുപാട് വന്നിട്ടുണ്ട്. ഓഫ് വൈറ്റ് ഉണ്ടോ, അതും ലെങ്ത്തിൽ കേട്ടോ. നിങ്ങൾ ഷോർട്ട് മാത്രമേ ചെയ്യൂ, ഷോർട്ട് മാത്രമേ ഉള്ളൂ ലെങ്ത്തിൽ. സാധനം കിടക്കണം മോനെ കേട്ടോ. ലെങ്ത്തും സൈസും അതുപോലെ തന്നെ വീതിയൊക്കെ പറഞ്ഞതാണ്. ഷോള് കാണാം, ഷോളാണ് വൈറ്റിന്റെ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും വൈറ്റിൽ ആ ഒരു ഗോൾഡൻ സ്റ്റോൺ വന്നിട്ട് ആ ഒരു ഉള്ളിൽ വൈറ്റ് പേൾ വർക്കൊക്കെ വരുമ്പോൾ ഒരു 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 മജന കേട്ടോ. വൈറ്റിൽ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് ഉണ്ടോ? വൈറ്റ് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. പ്രൈസിന്റെ ആ ഒരു പ്രൈസിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. നിങ്ങൾ യാതൊരു കാരണം വെച്ചാലും എന്ത് ചെയ്യരുത്, ഭയപ്പെടണ്ട. അതേ നമുക്ക് പറയാനുള്ളൂ. റേറ്റ് മാറ്റുമോ എന്നുള്ള പേടി, ഈ സാധനം തന്നെ ആണോ എന്നുള്ളൊരു പേടി. തിരക്ക് കാരണം നമ്മൾ തിരക്കിന്റെ ഇടയിൽ പിന്നെ എനിക്ക് അവിടെ കസ്റ്റമർ ഉണ്ടാവും, ഇവിടെ കസ്റ്റമർ ഉണ്ടാവും, വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആവും. അപ്പൊ അങ്ങനെയൊക്കെ ലൈവ് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വേറൊരാൾ ഫ്രീ ആയിരിക്കണം അതിന്.
ഇനിയിപ്പോ ഈ ഒരു മോഡലിൽ ലാസ്റ്റ് കളർ കേട്ടോ. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളർ. ഇതിപ്പോ ടോട്ടൽ 5 കളർ നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. അതിൽ 4 കളർ ഇപ്പം കാണിച്ചു. അതിൽ ലാസ്റ്റ് ഈ ഒരു ഡാർക്ക് മെറൂൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെങ്ത്തിൽ വേറെ ഡിസൈൻ, അതുപോലെ തന്നെ ഈ ഒരു നെക്കിന്റെ അവിടെയൊക്കെ ഡിസൈൻ മാറിയിട്ടുള്ള വേറെ വേറെ ഐറ്റംസ് വേറെ ഉണ്ട് ലെങ്ത്തിൽ തന്നെ. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഗൗണും അനാർക്കലി, അതുപോലെ തന്നെ ഷോർട്ടും എല്ലാ ഐറ്റംസും നമുക്ക് കാണിക്കട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എത്രയാണോ സ്റ്റോക്ക് വേണ്ടത് അത്ര നമുക്ക് വിളിച്ച് പറഞ്ഞാൽ മതി. അല്ലേ ഡയറക്റ്റ് ഷോപ്പിൽ വന്നാണെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വരാം. അപ്പോൾ ഇതാണ് നമുക്ക് മെറൂൺ വരുന്നത്. ഇതും നല്ലൊരു ഡാർക്ക് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമ്മൾ ഈ ചോരക്കാപ്പി എന്നൊക്കെ പറയില്ലേ, അതന്നെ അത്. നോക്ക് ഏത് ഐറ്റം സാധനം സെറ്റല്ലേ? ഇവിടെ നോക്കിക്കോ, കണ്ടോ? അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഒരു മോഡൽ ലാസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ഷോളും പാന്റും. ലൈവ് ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു നിവർത്തി കാണിക്കുക, നിവർത്തി കാണിക്കുക. ഇത് കഴിഞ്ഞിട്ട് അടുത്തത് വെയിറ്റ്, സ്റ്റോക്ക് ഇങ്ങനെ നമുക്ക് അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ്. എത്ര സ്റ്റോക്കാണ് നിങ്ങൾക്ക് വേണ്ടത് അത്ര സ്റ്റോക്ക്. ഏത് മോഡലാണ് വേണ്ടത്, നമ്മളടുത്ത് ഏത് മോഡലാണോ ഉള്ളത് അത് നിങ്ങൾ എത്രയും പറഞ്ഞു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൊക്കേഷൻ ആണെങ്കിൽ നമ്മൾ അറിയാത്തൊരു ലോങ്ങിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ അവരാണെങ്കിൽ എനിക്ക് മെസ്സേജ്, എനിക്കോ ഇനിയിപ്പോൾ പേഴ്സണലായിട്ട് നമ്പറിൽ മെസ്സേജ് അയക്കണേ നമ്പറിൽ മെസ്സേജ് അയക്കുക, കമൻ്റ് ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ലൊക്കേഷൻ. പിന്നെ ഇപ്പൊ തന്നെ ഞാൻ പറയാം, സ്പോട്ടിന് മലപ്പുറം ജില്ലയിലാണെങ്കിൽ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഷോപ്പുള്ളത്. പിന്നെ ഷോപ്പിന് നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കോഓപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. ഇപ്പോൾ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ നമ്മൾ നഹാസ് ഹോസ്പിറ്റൽ അതിൻ്റെയൊക്കെ അണ്ടറിലായിട്ട് ഇങ്ങനെ വരും. നഹാസ്, അതുപോലെ തന്നെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് അതിൻ്റെയൊക്കെ അണ്ടറിലായിട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് ലൊക്കേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ അടുത്തെത്താണെങ്കിൽ തന്നെ വിളിച്ച് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോസിൽ പറയാം. Will be next time I am come back. Subscribe ചെയ്യാൻ മറക്കണ്ട. Bye, see you.